ഉക്രൈൻ ഊർജ്ജ കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം റഷ്യ ശക്തമായി അഴിച്ചുവിട്ട ആക്രമണം പ്രതിസന്ധി രൂക്ഷമാക്കുമ്പോൾ അതോടൊപ്പം യു എസ് ഡോളറിന്റെയും ട്രഷറി ആദായത്തിന്റെയും ചാഞ്ചാട്ടങ്ങളും വിപണിയിൽ പ്രതിഫലിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.